പ്രബീർ ദാസിനെ കേരള ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റിയിലേക്ക് ലോണിൽ അയച്ചത് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അമാവിയയും ബ്രൈസ് മിറാണ്ടയും കൂടെ മറ്റ് ISL ക്ലബ്ബുകളിലേക്ക് ലോണിൽ പോകാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ടുപേർക്കും ഈ സീസണിൽ കാര്യമായ അവസരം ലഭിച്ചിട്ടില്ല. അമാവിയ കഴിഞ്ഞ രണ്ടു കളികളിൽ സബ്ബായി ഇറങ്ങി നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്നു. രാഹുൽ KP Odisha FCയുമായി ഉടനെ തന്നെ കരാറിൽ ഒപ്പിടുമെന്നാണ് ഏറ്റവും ഒടുവിൽ വന്ന വാർത്ത. 5 സീസണിൽ ടീമിന്റെ ഭാഗമായിരുന്ന രാഹുലിന് ഇപ്പോൾ ഫസ്റ്റ് ഇലവനിൽ സ്ഥാനം ലഭിക്കുന്നില്ല. രാഹുൽ ഒഡീഷയിലെത്തുകയാണെങ്കിൽ ഈ സീസണിൽ കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ രാഹുൽ പന്ത് തട്ടിയേക്കാം. ഒഡീഷ FCയുടെ ഡിഫൻഡറായ നരേന്ദർ ഗെഹ്ലോട്ടിനെ കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിക്കാനും ചർച്ചകൾ നടക്കുന്നു. ഡിഫൻസീവ് മിഡ്ഫീൽഡറായ ഒരു വിദേശ താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിൽ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ISL experience ഉള്ള കളിക്കാരനാണോ എന്ന് ഉറപ്പായിട്ടില്ല. പുതിയ വിദേശ താരം വരുമ്പോൾ ആര് പുറത്തു പോകുമെന്ന ചോദ്യത്തിന് പെപ്രയുടെ പേരാണ് റൂമറുകളിൽ കേൾക്കുന്നത്.